വീട് പണി എന്തായെന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് വന്നാലോ? പോവാ വാ. നമ്മളിതാ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോകുന്നതാണ് വീടിന്റെ അപ്ഡേഷൻ നോക്കാനായിട്ടേ. ഈ പാൻറ്റിന്റെയും ബാഗും ദാ ഈ ഒരു അടിപൊളി സ്വെറ്ററിന്റെ ഒക്കെ ലിങ്ക് ഞാനിവിടെ കൊടുത്തിരിക്കാം കേട്ടോ. പോകാനിറങ്ങിയപ്പം ഒരാൾക്ക് ഭയങ്കര വിഷമത്തോടെ ഇരിക്കുന്ന കണ്ടു. എന്നാൽ പിന്നെ നമ്മുടെ യാത്രയിൽ അവനും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഒറിയായും കൂടി എടുത്തു. ചെറിയൊരു വയ്യായും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഒറ്റയ്ക്കാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. ഭയങ്കര വിഷമത്തോടെ ഇരിക്കുന്ന കേട്ടോ. ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത അവനാണ്. അതാ കണ്ടോ, അവിടം വരെ, അത് വീടെത്തുന്നത് വരെ അവന്റെ ഇരിപ്പ് ഇങ്ങനെ തന്നെയായിരുന്നു. ആൾക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നേരെ വന്നത് വീട്ടിലോട്ടാണ്. വീടിന്റെ ഫ്രണ്ട് വശം കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ അറിയത്തില്ല, എന്റെ മനസ്സിൽ കൂടെ ഒക്കെ പോയ കാര്യങ്ങളെ, സന്തോഷമാണോ എന്തൊക്കെയോ. അങ്ങനെ ആൾക്ക് വന്ന ഉടനെ മുള്ളാൻ വേണ്ടിയുള്ള സ്ഥലം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആൾ ഇത്രയും സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുന്ന ഒരു ആദ്യമായിട്ടാണ്. മറ്റേത് നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലിമിറ്റഡ് സ്പേസ് അല്ലേ, ആളെങ്ങനെ പുറത്തും ആക്കത്തില്ല. അപ്പോൾ കുഞ്ഞമ്മ അവനെ കണ്ടപ്പോൾ അവനെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും തമ്മിൽ ഭയങ്കര കൂട്ടാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മ പോയി അവനെ പോയി എടുത്തിട്ട് അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ വീടിന്റെ അകത്തേക്ക് നമുക്ക് കയറാം. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഇനി നേരെ അമ്മൂമ്മയുടെ അടുത്തോട്ട് പോവാം.